ഗെയ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. നമ്മുടെ ഷായി ചേട്ടൻ്റെ ലൈവിൽ വരുന്ന മലപ്പുറം നിലമ്പൂരുള്ളൊരു ചേട്ടൻ പറഞ്ഞു തന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. അതിന് വേണ്ടത് നമ്മുടെ കുഞ്ഞുള്ളി, പുളി, ഇഞ്ചി, വറ്റൽമുളക്. വറ്റൽമുളകില്ലെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ഇടാം. ഞാൻ പിന്നെ വറ്റൽമുളക് തന്നെ എടുത്തതാണ്. പിന്നെ ഉപ്പും കൂടി. ഇനി നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ചമ്മന്തി നമ്മൾ മിക്സിയിലിട്ട് നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ അതിൽ കുറച്ച് അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിക്കുക. കുറച്ച് മതി കേട്ടോ. എനിക്ക് ഇത്രയും മതി കേട്ടോ. വെളിച്ചെണ്ണയും കൂടെ എടുത്ത് എന്നിട്ട് വേറൊരു ഐറ്റം ഉണ്ട് കേട്ടോ, അതും കൂടി കൊണ്ടുവരാവേ. വേറൊരു ഐറ്റം എന്ന് പറയുന്നത് ഇതാ കണ്ടോളൂ, കപ്പ. അതായത് നമ്മുടെ തിരുവനന്തപുരത്തിൽ പറഞ്ഞാൽ മരിച്ചീനി. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ നല്ല സൂപ്പർ ചമ്മന്തിയും മരിച്ചീനിയും. ഈ ചമ്മന്തിയിൽ ഇറങ്ങിയ റെസിപ്പി നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ. ഇഞ്ചി, ചുവന്ന ഉള്ളി, പിന്നെ വറ്റൽമുളക്, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ചതച്ച് ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേണ്ട കപ്പ കണ്ടോ. ഇനി കട്ടൻ ചായ. അപ്പോൾ കട്ടൻ ചായ വന്നിട്ടുണ്ട്. ഇതാ കട്ടൻ ചായ. അയ്യോ കളഞ്ഞു. കട്ടൻ ചായ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മലപ്പുറത്തുള്ള നിലമ്പൂരുള്ള ഫസലിക്ക പറഞ്ഞതുപോലെ ഇതേ നോക്ക്, ചമ്മന്തിയിൽ ഇങ്ങനെ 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 മുക്കി ഉണ്ടോ? ഓ ആയില്ലല്ലേ? ഇതാണ്ടോ, നല്ല സൂപ്പർ ചമ്മന്തി. ഓ പൊന്നു ഫസലിക്ക, പറയാൻ വാക്കുകളില്ല. സൂപ്പർ കേട്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ അടിപൊളി അടിപൊളി ചമ്മന്തി. ചേട്ടൻ എങ്ങനെ കഴിച്ചോ അതുപോലെ തന്നെ ഞാനും ഉണ്ടാക്കി. ഇതാ എന്താ. അപ്പം എങ്ങനെയുണ്ട്? ഇതുപോലുള്ള അടിപൊളി റെസിപ്പികൾ ആര് പറയുന്നു അപ്പോൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇതാ കണ്ട, സൂപ്പർ കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ വീഡിയോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചമ്മന്തി റെസിപ്പി.